അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്? ആനക്കലഹ വർഷത്തിലാണ് നബി ജനിച്ചത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. തിങ്കളാഴ്ചയായിരുന്നു നബിയുടെ ജനനമെന്നതും നമുക്ക് ഉറപ്പിച്ചു പറയാം. തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത് എന്ന് നബി തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. എന്നാൽ റബീഉൽ അവ്വൽ 12-നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? അങ്ങനെ ഉറപ്പിച്ചു പറയാൻ വിധമുള്ള തെളിവുകൾ ഉണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം റബീഉൽ അവ്വൽ 12-നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്നാണ്. എന്നാൽ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അൽ ഫുസൂൽ ഫി ഇഖ്തിസാരി സീറത്തിർ റസൂൽ എന്ന ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആലയുടെ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. റബിയുൽ അവ്വൽ 2-നാണ് നബി ജനിച്ചത് എന്ന് പറഞ്ഞവരുണ്ട്, 8 എന്ന അഭിപ്രായമുണ്ട്, 10 എന്നും 12 എന്നും പറഞ്ഞവരുണ്ട്. ഇനി നബിയുടെ ജനനം റബിയുൽ അവ്വൽ മാസത്തിലല്ല, അത് റമദാനിലാണ് എന്ന ഒറ്റപ്പെട്ട അഭിപ്രായവും കാണാം. എന്തുകൊണ്ടായിരിക്കും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന തീയതി കൃത്യമായി രേഖപ്പെടുത്തപ്പെടാതിരുന്നത്? അതിന് കാരണങ്ങളുണ്ടാകില്ലേ? തീർച്ചയായും ഉണ്ട്. റിയാദിലെ മലിക് സഊദ് യൂണിവേഴ്സിറ്റിയിലെ അഖീദ വിഭാഗം professor Sheikh Abdullah Ibn Abdul Aziz Al Anqari ഹഫിളഹുല്ല അദ്ദേഹം പറയാണ്, നബിയുടെ ജനന തീയതി മുസ്ലിങ്ങൾ രേഖപ്പെടുത്താതിരുന്നതിൽ കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം, നബിയുടെ ജനന തീയതി കൃത്യമായി നിർണയിക്കുന്ന തെളിവുകളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടില്ല. ആഴ്ചയിലെ ഏത് ദിവസമാണ് നബി ജനിച്ചത് എന്ന് അവിടുന്ന് നമുക്ക് പറഞ്ഞു തന്നു. എന്നാൽ മാസത്തിലെ ഏത് ദിവസമാണ് അത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്നിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം, നബിയുടെ ജനന തീയതി മുസ്ലിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താതിരിക്കാനുള്ള ഒരു കാരണം. രണ്ടാമത്തൊരു കാര്യം, ആനക്കലഹ വർഷത്തിലെ ഒരു ദിവസത്തിൽ ജനിച്ച അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ്, ആ കുഞ്ഞിനെ അള്ളാഹു നബിയായിട്ടും റസൂലായിട്ടും നിയോഗിക്കുമെന്ന് ആ കുട്ടി ജനിക്കുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല നബിക്ക് നുബുവത്തും വഹയും മുഅ്ജിസത്തും കിട്ടും, റിസാലത്തുണ്ടാകും, ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരിലേക്കുമുള്ള മാർഗദർശിയാണ് ഇത് എന്ന് അവരാരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ എല്ലാ കുട്ടികളെയും പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന തീയതിയും അവർ രേഖപ്പെടുത്തിയിട്ടില്ല. കുട്ടികൾ ജനിക്കുന്ന ദിവസം രേഖപ്പെടുത്തുക, നിർണയിക്കുക എന്ന പതിവ് അറബികൾക്ക് ഉണ്ടായിരുന്നില്ല. മറിച്ച് എളുപ്പത്തിൽ ഓർക്കാൻ വേണ്ടി ജനിച്ച വർഷമാണ് അവർ കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ ആമുൽ ഫീലിൽ ജനിച്ച ആൾ, ആനക്കലഹ വർഷത്തിൽ ജനിച്ച ആള്, ഫിജാർ യുദ്ധ വർഷത്തിൽ ജനിച്ച ആള് എന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. അതല്ലാതെ ഒരു ജനന തീയതി നിർണയിക്കുക എന്ന രീതി അറബികൾക്ക് ഉണ്ടായിരുന്നില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന തീയതി എന്നാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റാത്തത്. ഏതായാലും നമ്മുടെ നബി ജനിക്കുന്നത് ആനക്കലഹ വർഷത്തിലാണ്, തിങ്കളാഴ്ച ദിവസമാണ്. ഇത് രണ്ടും നമുക്ക് ഉറപ്പിച്ചു പറയാം. അനാഥനായി ജനിച്ചു വീണ നബിയുടെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് നമുക്ക് നീങ്ങിത്തുടങ്ങാം. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.